ഹലോ, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് വിളവെടുത്ത ചുരയ്ക്ക. അപ്പോൾ ഇതിന് എന്താണ് ഞങ്ങൾ വളം ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് കൃഷിലോകം പ്രേക്ഷകരുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുന്ന കാര്യം. അപ്പോൾ ചുരയ്ക്കയുടെ വിത്തൊക്കെ ഓൾറെഡി കുറേ പേർക്ക് നമ്മൾ കൃഷിലോകം ചാനലിലൂടെ കൊടുത്തു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്റ്റീഫൻ്റെയും ആനിയുടെയും കൃഷിലോകത്തിലേക്ക് സ്വാഗതം. churaykka krishi ചെയ്ത് കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാം. അത്രയും ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് ചുരയ്ക്ക. മറ്റ് പച്ചക്കറികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് ഇതിന്. ഇതിലൊരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. പണ്ട് നാട്ടിൻ പുറങ്ങളിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്നതും കൃഷി ചെയ്തിരുന്നതുമായ ഈ ഒരു നാടൻ പച്ചക്കറിയെ കാലം മാറിയപ്പോൾ നമ്മൾ പരിഗണിക്കാതെയായി എന്ന് വേണം പറയാനായിട്ട്. ചുരക്കയുടെ ഇളം കായ്കളാണ് കറി വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത്. മൂത്ത കായ്കളാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതുതന്നെയാണ് പ്രധാന കാരണവും. ജീവകം ബി ധാരാളമുള്ള ഒരു വെള്ളരി വർഗ്ഗ വിളയാണ്. വേറെ ഒരുപാട് വൈറ്റമിൻസ് ഇതിൻ്റെ അകത്തുണ്ട്. കുപ്പിയുടെ ആകൃതിയിലുള്ള ആയതുകൊണ്ടാണ് നമ്മളിതിനെ bottle gourd എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. കുറച്ച് ജൈവവളവും വെള്ളവും ഒക്കെ ഉണ്ടെങ്കിൽ ഇതും ധാരാളമായിട്ട് വിളവ് തരുന്ന ഒന്നാണ്. നമുക്ക് യാതൊരു കെമിക്കലും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ വളങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നന്നായിട്ട് ഞങ്ങൾക്കിവിടെ നമ്മുടെ പറമ്പിൻ്റെ പരിസരത്തും അതുപോലെ തന്നെ കടയിലും ഒക്കെ ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്. അത്രയും ധാരാളമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളിത് ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ ധാരാളമായിട്ട് നമുക്ക് കായ്കളുണ്ടാകാം. വീട്ടിൽ കറി വയ്ക്കാം. ഇളം കായ്കൾ വേണം കറി വയ്ക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് ചെരക്ക വിളവെടുത്തേക്കാം. അപ്പോൾ നമ്മളിവിടെ നമ്മൾ ചെരക്കയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെരക്ക അന്ന് പന്തലിലാണ് കയറ്റിയിരുന്നത്. ഇന്ന് നമ്മൾ നിലത്ത് പടർത്തിയേക്കാണ്. അപ്പോൾ നിലത്ത് പടർത്തിയാലും കുഴപ്പമില്ല, നമുക്കിതുപോലെ വേണ്ട ചെരക്ക ഉണ്ടാക്കി കിട്ടും. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചിരയുണ്ട്, മത്തനുമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറിച്ചു, നമ്മളിപ്പോൾ കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരും ചെരക്കയൊക്കെ കൃഷി ചെയ്യുക. ഇത് ചെമ്മീനും ചെരക്കയും കൂടിയൊക്കെ വെച്ചാൽ ബെസ്റ്റ് ടേസ്റ്റിയാണ്.
നമുക്കറിയാം, ചില പച്ചക്കറികൾ പ്രത്യേക സീസണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലാണ് വിളവ് കിട്ടുക. ഇത് നമുക്ക് ചുരക്ക ഏത് കാലത്തും കൃഷി ചെയ്യാൻ പറ്റും. വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ വിളവ് തരുന്ന ഒന്നാണ്. പിന്നെ കൂടുതൽ വ്യവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അത് അങ്ങനെയുള്ളവർ ചെയ്യുന്നത് കൂടുതലും ഒക്ടോബർ മാസത്തിന് ശേഷമാണ് കൃഷി ചെയ്യാറ്. നമുക്കും ആ ഒരു സീസണിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ ചുരക്കയുടെ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതിലധികം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാനുള്ളതുണ്ടാകും. മഴക്കാലത്താണ് നിങ്ങൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ ജലസേചന സൗകര്യം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ മെയ് ജൂൺ മാസത്തിലൊക്കെ ഒരു ചെറിയ മഴ പെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം.
ഒരുപാട് പോഷക ഗുണം ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കി മോന് കൊടുക്കാറുണ്ട്. മോനിവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ കൊടുക്കുക. അവന് വലിയ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും അത് ഇഷ്ടമാവും. മറ്റ് പച്ചക്കറി വിളകളെ പോലെ അത്ര കഠിനമായിട്ടുള്ള കീടശല്യം ഇല്ലെങ്കിലും കീടശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം ഒഴിവാകാം. പിന്നെ ഞങ്ങൾ ഫിഷ് അമിനോ ആസിഡൊക്കെ സ്പ്രേ ചെയ്യാറുണ്ട്. ചുരക്ക കൃഷിക്ക് അടിവളമായിട്ട് നമുക്ക് കാലിവളം നൽകിയാൽ അത് തന്നെ ധാരാളം. ആരോഗ്യമുള്ള തൈകൾ മാത്രം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിളവ് നമുക്ക് നന്നായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ എന്തായാലും നട്ട് അതിനെ പരിപാലിക്കുന്നതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതിന് ആ ഒരു രീതി ചെയ്യുക. വളർച്ചയുടെ ഘട്ടത്തിൽ 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കുക. അത്യാവശ്യം വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ്. അതുപോലെ പൂവിടുന്ന സമയത്തൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നന്നായിരിക്കും. വളം നമ്മൾ എത്ര ഇടവേളയിൽ നൽകണമെന്ന് വെച്ചാൽ ഒരു 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ വളം നൽകുകയാണെങ്കിൽ നിറയെ കായ്കൾ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരു ചുരക്കയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിന് പച്ചക്കറിക്കായിട്ട് നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യമേ വരില്ല. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള എല്ലാത്തരം പച്ചക്കറികളും തന്നെ ഇവിടെ ഉണ്ട്. ഈ ക്യാരറ്റും ബീട്രൂട്ടുമാണ് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. ഇത് നമുക്ക് പന്തലിലും അതുപോലെ തന്നെ തറയിലും ഒരേപോലെ കൃഷി ചെയ്യാം.
പറഞ്ഞു
ഇത് നമ്മളുടെ കുരുമുളക് പൊക്കത്തിൽ തെങ്ങിൻ്റെ മുകളിൽ വരെയുണ്ട്. അപ്പോൾ നമുക്ക് കയറി പറിക്കാൻ പറ്റില്ല. അപ്പോൾ താഴെ വീഴാൻ വേണ്ടി ചാക്കുകളിൽ നിന്ന് പറക്കിയെടുത്താൽ മതിയല്ലോ. ആ സൗകര്യത്തിന് വേണ്ടി നമ്മൾ വളം കൊണ്ടുവന്ന ചാക്കുകൾ നമ്മളിട്ടാണ്. കുറച്ച് താഴെ പറിക്കാൻ വൈകിട്ട് ഞാൻ വന്നോളാം. നമ്മുടെ നാടൻ പ്ലാവുമ്പോൾ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ചക്ക ഇടാറായിട്ടുണ്ടായിരുന്നു. തോട്ടിയും കൊണ്ട് വരണം.
നിറയെ നിറയെ ചക്കയുണ്ട്. അതെങ്ങനെ പറിക്കുമെന്നുള്ളതാണ്. ആകാശപോഷത്താണ്. ഇത് നമുക്ക് അധികം ഹൈറ്റില്ലാതെ കായ്ക്കാനുള്ള ടെക്നിക്കൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിതേവരെ ചെയ്ത് നോക്കിയിട്ടില്ല. പച്ച ചാണകം ഇവിടെ കെട്ടി വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. എവിടെയെങ്കിലും നമുക്ക് പറിക്കാനുള്ള ഒരു പറ്റുന്ന ഒരു ഹൈറ്റിൽ, ഒന്നുമില്ലെങ്കിൽ ഏണി കൊണ്ടെങ്കിലും പറിക്കും. നല്ല നീളമുള്ള ചക്ക, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്,
ഞാൻ ഗോണിയും കൊണ്ട് വരാൻ അവിടം വരെയുള്ളത് പറിക്കാം.
നല്ല ടേസ്റ്റുമാണ്. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി പ്ലാവ്. ചുമ്മാ പേരിട്ടതാണ് അമ്മച്ചി പ്ലാവെന്ന്.
നമ്മുടെ സാലഡ് വെള്ളരി, അതുപോലെ കുക്കുംബറാണത്. ഇതപ്പോൾ നമ്മൾ വിത്തിനെടുക്കാനാ ഇട്ടെ. പക്ഷേ ഇത് അത്ര പൂർണ്ണമായിട്ടില്ല. ശരിക്കും പഴുത്ത് കറക്റ്റിൽ കിട്ടിയാലേ റെഡി ആവുള്ളൂ എന്ന് പറയണേ.
ഇതിപ്പോൾ പഴുത്തിട്ടുണ്ടല്ലോ നന്നായിട്ട്.
ഇതൊക്കെ പഴുത്തിട്ടുണ്ട്. വരണപ്പോൾ അവിടെയും പോയി.
ഇപ്പോൾ സാലഡ് വെള്ളരി വിത്തെടുക്കുന്നതിനെ കുറിച്ച് വിശദമായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നന്നായിട്ട് പഴുത്തിട്ടാണ് എടുക്കേണ്ടതെന്നാണ് കാർഷിക സർവകലാശാലയിലെ ഒരു പ്രൊഫസർ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇട്ടിരുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൃഷിലോകം ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.